ഈ ഒരു ചെടി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മുടെ പറമ്പിലും റോഡരികിലൊക്കെ ഈ വെള്ളപ്പൂക്കൾ വിരിച്ച് ചുവന്ന തണ്ടൊക്കെ ആയിട്ട് നല്ല കട്ടിയുള്ള ഇലകളൊക്കെ ആയിട്ട് വരുന്ന ഈ ഒരു സസ്യത്തിൻ്റെ പേരാണ് Crepe ginger. ആനക്കൂവ, ചണ്ണക്കൂവ, മലയമ്പ്, അങ്ങനെ പല പേരിലും ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഔഷധ സസ്യമായിട്ടും ഉദ്യാന സസ്യമായിട്ടും നമുക്കിതിനെ വളർത്താനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തിയതൊന്നല്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ താനേ പൊട്ടി മുളച്ച് നമ്മുടെ ഗാർഡനിൽ മുളച്ച് വന്ന ഒരു ചെടിയാണ് കേട്ടോ. കാണാൻ തന്നെ ഇതിൻ്റെ പൂവ് കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. ഞാനിത് നശിപ്പിച്ച് കളഞ്ഞില്ല. ഇത് മഴക്കാലത്ത് ഇത് കാണുള്ളൂ കേട്ടോ. ഈ ഒരു ചെടി നല്ല ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ അരച്ചിട്ട് നമുക്ക് പനിയൊക്കെ ഉള്ള സമയത്ത് നെറ്റിയിൽ പുരട്ടുന്നതും ജലദോഷം കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ ഇലകൾ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൽ കുളിക്കുന്നതും ആവി കൊള്ളുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പ്രമേഹ ചികിത്സയിലും കരൾ രോഗ ചികിത്സയിലും ഇതിൻ്റെ തണ്ടും വേരൊക്കെ ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇന്തോനേഷ്യയിലെ ഇതിൻ്റെ തണ്ടുകൾ നമ്മുടെ ഫുഡ് ഐറ്റംസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ചീലോ കോസ്റ്റിയ സ്പെഷ്യോസസ് എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്ക് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.